തൻ്റെ കാമുകനോടൊപ്പമുള്ള ഭാസുരമായൊരു ഭാവി ജീവിതം സ്വപ്നം കണ്ടപ്പോഴാണ് പത്ത് മാസം വയറ്റിൽ ചുമന്ന സ്വന്തം കുഞ്ഞിനെ ശരണ്യ കല്ലിലെറിഞ്ഞ് കൊന്നത്. ഒടുവിൽ ശരണ്യക്കെതിരെ കോടതി വിധി വന്നു, ജീവപര്യന്തമാണ്. വിധി കേട്ട ശരണ്യ കരയുന്ന, ചിന്തിക്കുന്ന ആ ദൃശ്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ മുഖത്തേക്ക് നോക്കിയേ. ശരണ്യയുടെ മുഖം പറയുന്നത് എന്താണ്? തൻ്റെ ഭാവി പോയി, തൻ്റെ കുഞ്ഞു പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ഒരു ചെറിയ സുഖത്തിന് വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായത്തിന് വേണ്ടി അനുഭവിക്കേണ്ടി വന്ന എന്തൊക്കെയാണ്? നമ്മുടെ ഈ ജീവിതം തന്നെ ബലി കൊടുക്കേണ്ടി വന്നില്ലേ? ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്കും നിങ്ങൾക്കുമൊക്കെ പഠിക്കാൻ വേണ്ടി ഒരു കാര്യം നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
ഉസ്താദെ, ഞാനൊരു കാര്യം പറയാനായിരുന്നു ഞാൻ വിളിച്ചിരുന്നത്. എനിക്ക് അത്യാവശ്യമായിരുന്നു.
ഒരു സ്ത്രീ എനിക്ക് വിട്ടതാ, സഹോദര സമുദായത്തിൽപ്പെട്ട്.
എൻ്റെ ഹസ്ബൻഡിനെ ഒരു സ്ത്രീ വല്ലാതങ്ങ് എൻ്റെ ഹസ്ബൻഡിനെ ഒരു സ്ത്രീ വല്ലാതങ്ങ് ഇത് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഒന്നുകൂടി,
ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളും മന്ത്രങ്ങളും എല്ലാം നാലാം വേദവും എല്ലാം ഞാൻ പരീക്ഷിച്ചു, ഞാൻ കുഴഞ്ഞു. പക്ഷെ ആ സ്ത്രീ എങ്ങനെയൊക്കെയായിട്ട് എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് അകലുന്നില്ല. എനിക്ക് ആ സ്ത്രീ ഇനി ഒരു കാലത്തും എൻ്റെ ഭർത്താവിലേക്ക് വരാത്ത വിധം ആ നശിച്ച സ്ത്രീയെ കാണുമ്പോ എൻ്റെ ഭർത്താവ് അകന്നു പോകണം. അവളും ഒരു കാലത്തും ഇനി എൻ്റെ ഭർത്താവിന്റെ കൺമുന്നിൽ പോലും വരരുത്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാ, പതിനഞ്ച് വയസ്സുണ്ട് മൂത്തവൾക്ക്, ഇളയ മോക്ക് മൂന്ന് വയസ്സ്. ആ സ്ത്രീക്കും രണ്ട് കുഞ്ഞുങ്ങളാ. അവക്ക് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള ഒരു മോളും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വേറൊരു മോളും ഉള്ളതാ. അവക്ക് ഭർത്താവും ഉണ്ട്. എന്നിട്ടാണ് ആ സ്ത്രീ എനിക്ക് ഒരു രൂപ പോലും എൻ്റെ ഭർത്താവ് തരുന്നുമില്ല, എടുക്കുന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ എന്നെ ഒരുപാട് മാനസികമായിട്ട് ഇത് തളർത്തുന്നുണ്ട്. എനിക്ക് മറ്റൊരു കാര്യം ചിന്തിക്കാനേ കഴിയുന്നില്ല. ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചതാണ് എൻ്റെ ഹസ്ബൻഡിനെ. എനിക്കറിയത്തില്ല, ഞാൻ ഒരുപാട് വേദനിക്കുന്നുണ്ട്. എനിക്ക് ഉചിതമായ ഒരു മറുപടിയെങ്കിലും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഉസ്താദെ.
അതിനകത്ത് ആ പ്രധാനപ്പെട്ട പോയിന്റ്, എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ അത്രമേൽ സ്നേഹിക്കുന്നതാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മുടെയൊക്കെ ഭാര്യമാർ, അബദ്ധങ്ങൾ പലർക്കും സംഭവിക്കുന്നുണ്ട് ജീവിതത്തിൽ, എനിക്കും പറ്റും നിങ്ങൾക്കും പറ്റും. നമ്മളൊന്ന് നൂറ് ശതമാനം ഓക്കെ ആയതുകൊണ്ടല്ല. പക്ഷെ നമ്മൾ ആത്യന്തികമായി ചിന്തിക്കേണ്ട കാര്യം, മറ്റുള്ളവരുടെ കണ്ണീര് കൊണ്ട് നമ്മൾ കെട്ടിപ്പടുക്കുന്ന ഒന്നിനും നിലനിൽപ്പുണ്ടാവില്ല, എവിടെങ്കിലും അത് തകർന്ന് വീഴുമെന്നുള്ളതാണ്. അപ്പൊ ഇതിൽ തന്നെ ആ സ്ത്രീ പറഞ്ഞിട്ടില്ലേ, പതിനാലും പതിനഞ്ചും വയസ്സുള്ള മക്കളുണ്ട്. ആ മക്കളുടെ പഠനം, അവരുടെ ചെലവ്, ഇതെല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരുത്തിയെ നൈമിഷിക സുഖത്തിന് വേണ്ടി, എടാ എത്ര വലിയ സുന്ദരിയാണെന്ന് പറഞ്ഞാലും മറ്റൊരാളുടെ ഭാര്യയെ നമ്മളിങ്ങനെ കാണുമ്പോൾ, റോഡിൽ നിന്ന് കാണുമ്പം കാണാൻ നല്ല രസമുണ്ട്. അയാളെ സംബന്ധിച്ചുള്ള ആ കാഴ്ചപ്പാടല്ല, കാരണം അയാൾ അനുഭവിച്ചു കഴിഞ്ഞു, അയാൾക്ക് അനുഭൂതി കഴിഞ്ഞു. ഇനി നമ്മുടെ കയ്യിലേക്ക് അത് വന്നാലോ, ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഒക്കെ നമ്മുടെ ഈ ഏതൊരു സാധനവും നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് വരെയുള്ള അതിൻ്റെ അനുഭൂതി. ഇപ്പം നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ ഐഫോൺ ഒരു സ്വപ്നമാണെന്ന് വിചാരിക്കുക.
ഐഫോൺ സെവൻറ്റി പ്രോ മാക്സ് നിങ്ങൾ എടുത്തു, ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ അങ്ങോട്ട് ഇപ്പോൾ വില. എടുത്ത സമയത്ത് ആദ്യ മാത്രയിൽ കൊണ്ട് നടന്ന് ഈച്ചയുടെയും കാക്കയുടെയും പൂച്ചയുടെയും ഒക്കെ ഫോട്ടോ എടുക്കും. ഒരാഴ്ച കഴിയുമ്പോൾ അവിടെ കിടക്കുക സാധനം, ഫോട്ടോ എടുക്കാനില്ല, ഒന്നുമില്ല, എടുത്ത് വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നു പറയുന്ന പോലെ കയ്യിലേക്ക് ലഭിക്കുന്നത് വരെയുള്ളൂ. പിന്നെ നമ്മുടെ ഭാര്യമാരൊക്കെ നമ്മൾ മുന്നോട്ടുള്ള ജീവിതം എന്താ? നമുക്ക് ആ ആദ്യത്തെ അനുഭൂതിയും ഇതൊക്കെ കഴിഞ്ഞാലും മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒരാശ്വാസവാക്ക് നമ്മളെ എല്ലാ മേഖലകളിലും എല്ലാ പ്രതിസന്ധികളിലും നമ്മളോടൊപ്പം നിൽക്കുന്നത് അവരുടെ സ്നേഹമസൃണമായ പെരുമാറ്റം, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ എന്നുള്ള വികാരമാണ്. അങ്ങനെ തുടങ്ങി നിഖിലാഖില വിഷയങ്ങളും ചേരുവകളുമാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പാവങ്ങൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഇനി ചതിക്കുന്ന സ്ത്രീകളുണ്ട് കേട്ടാ, ഇതേ വോയിസ് പുരുഷന്മാരും പറയുന്നുണ്ട്, അത് ഞാൻ അവൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്, മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പണിക്കൊക്കെ പോകുന്നതിന് ഞാൻ നൂറ് ശതമാനം ഓക്കെ ആയതുകൊണ്ട് പറയുന്നതല്ല, ഞാനും നിങ്ങളുമൊക്കെ നന്നാകാൻ വേണ്ടി പറയുന്ന. ഉപദേശിക്കുന്നവനൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ച് എനിക്കാരും മെസ്സേജ് വിടണ്ട. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പ്രഭാഷണങ്ങളിലൊക്കെ പറയാറുണ്ട്, എൻ്റെ ഭാര്യയൊക്കെ പറയാറുണ്ട്, നാട്ടിൽ ഉള്ള മുഴുവൻ ആളുകൾക്കും സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ ഉപദേശം സന്തോഷം കൊടുക്കും. അപ്പോൾ ഭാര്യ പറയുന്നത്, ഇവിടെ ഇവിടെങ്ങാനൊരു സി സി ടി വി കൊണ്ട് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റവും രീതികളൊക്കെ നാട്ടുകാരെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വീഡിയോ കാണത്തില്ലെന്ന് പറയും. ഞാൻ പച്ചയായിട്ട് നിങ്ങളോട് പറയാണ്, ഉപദേശിക്കുന്നവരൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ്. ഏയ് പകല് മുഴുവൻ മോട്ടിവേഷൻ, രാത്രി മുഴുവൻ ഡിപ്രഷനുമായിട്ടുള്ള സൈക്കോകളാണ് നമ്മളെല്ലാം. അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും നൈസർഗികമായി ദൈവം തന്ന കഴിവാണ്. ചിലർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ചില ആളുകൾക്ക് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയാം. അതിൻ്റെ അർത്ഥം ഒരു നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് എന്നുള്ളതല്ല, പെർഫെക്റ്റ് ആകാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ്. ഇത് പറയുന്നത് വഴി ഞാനും നന്നാകണം, നിങ്ങളും നന്നാകണം. നമ്മുടെ മക്കൾ വഴിയാധാരമായി പോവും, നമ്മുടെ ഭാര്യ വഴിയാധാരമായി പോവും, തിരിച്ച് ഭർത്താവ്, പെണ്ണുങ്ങൾ ചിന്തിക്കണം, ഭർത്താവ് നാശത്തിലായി പോവും. അതുകൊണ്ട് ഏറ്റവും നിർഭയത്വമുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ കൂടി എന്ത് സന്തോഷമാണ്. എന്തെങ്കിലും ഒരു പെണ്ണിനെ രഹസ്യമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്നെങ്കിലും ഇതൊക്കെ പൊക്കും. അപ്പം നമ്മൾ, ഞാനാണെങ്കിലും നാലാളുടെ മുമ്പിൽ അറിയുന്ന ആളല്ലേ, നമ്മൾ നാറൂല്ലേ, നാണം കെടൂല്ലേ? സ്വന്തം ഭാര്യനെ വിളിക്കുകയാണെങ്കിലാ, സ്വന്തം മക്കളോട് സംസാരിക്കും, ഇതൊന്നുമില്ല. നിർഭയത്വം നൂറ് ശതമാനം. അഥവാ പ്രപഞ്ചത്തിൽ ദൈവം വെച്ച നിയമങ്ങളും നമ്മുടെ രാഷ്ട്ര നിയമങ്ങളും ഒക്കെ പാലിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര സന്തോഷകരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞത്, മറ്റുള്ളവരുടെ ഈ ജീവിതത്തിലേക്ക് കടന്നു നിന്നവരുടെ ജീവിതം നശിപ്പിക്കാനും നാശമാക്കാനും നമ്മൾ നിൽക്കരുത്. അതുകൊണ്ട് നമുക്കൊന്നും നേടാൻ കഴിയത്തില്ലെന്ന് മാത്രമല്ല, നമ്മൾ തകർന്നടിഞ്ഞു പോകും. എൻ്റെ അറിവിൽ തന്നെ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിലൊരു ചെറുപ്പക്കാരിയെ പെണ്ണ് വിധവയായി, അവിടെ ഭർത്താവ് വേറൊരുത്തിയായിട്ട് കമ്പനിയായി, അങ്ങനെ പോയി. അവസാനം എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ സ്ത്രീ വേറെ വിവാഹം കഴിച്ചില്ലേ, കുട്ടികളെ പഠിപ്പിച്ച് പെർഫെക്റ്റാക്കി. അവസാനം ഈ ആദ്യ വിവാഹത്തിലുള്ള ആ ഇരുപത്തൊമ്പത് വയസ്സിൽ വിധവയായില്ല, ആ സ്ത്രീയുടെ മകൻ്റെ മടിയിൽ കിടന്നാണ് അയാൾ മരണപ്പെട്ടത്. മറ്റവൾ പുറത്താക്കി കുറേ കഴിഞ്ഞപ്പോൾ അയാൾക്ക് രോഗം ക്യാൻസർ ഏതാണ്ട് വന്നപ്പം ഇത്രയേ ഉള്ളൂ. ചാറ്റാൻ ഒരുപാട് പേരുണ്ട്. ഉൻ പൊന്നാരക്കരളെ പോറ്റാൻ പെണ്ണും പുള്ള മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനും പഠിക്കണം, നിങ്ങളും പഠിക്കണം, ഓക്കെ അല്ലേ? അതുകൊണ്ട് ശരണ്യ കരഞ്ഞതുപോലെ കരയാതിരിക്കാൻ വേണ്ടി ഞാനീ പറയുന്നത്. ഞാനും കരയരുത്, നിങ്ങളും കരയരുത്, ഓക്കെ? അതുകൊണ്ട് ചിന്തിക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല.